ഹലോ ഗായ്സ്, നമ്മളിവിടെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. ചിക്കൻ കറിക്ക് വേണ്ട സാധനങ്ങൾ: സബോള, തക്കാളി, കരുവേപ്പിൻ്റെ ഇല, മല്ലിത്തഴ, പെരിഞ്ജീരകം. ഇതാണ് മെയിൻ ഐറ്റം, പെരിഞ്ജീരകം. ഇതിൽ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാക്കിയത്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇട്ട് വെച്ച് കത്തിക്കുക. ചൂടായി അതിലേക്ക് നമ്മൾ ഹെൽത്തി ഓയിൽ ഒഴിക്കുക. തവിടെണ്ണ എന്ന് പറയും. ഹെൽത്തി ഓയിൽ നല്ലതാണ് കേട്ടോ, കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. അത് യൂസ് ചെയ്യുക പരമാവധി, നല്ലതാണ്. അതിലേക്ക് പെരിഞ്ജീരകം ആഡ് ചെയ്യുക. ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ സബോള എളുപ്പമാണ് കേട്ടോ, ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്. സബോള ഇട്ട് നന്നായി അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാക്കിയത് അതിടാം.
ഉം.
പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
Start.
അതിലേക്ക് തക്കാളി ഇടാം, കരിവേപ്പിൻ്റെ ഇല ഇടാം. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇടാം.
Start.
ഒന്ന് ഉണങ്ങി വരുമ്പോൾ ഈ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ച ഈ ചിക്കൻ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. നന്നായി ഇളക്കുക,
Start.
നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട്
Start.
5 മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അതിൽ വെള്ളം കണ്ടോ? നമുക്ക് ഇങ്ങനെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇത് ചിക്കനിലെ ആ വെള്ളം തന്നെയാണ്. അതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചിക്കനിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതിനൊരു 2 ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു മീഡിയം സൈസിൽ ആക്കിയിട്ട് അതിലിട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഇളക്കി നമ്മുടെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മല്ലിച്ചപ്പിട്ടിട്ട് സെർവിങ് ബോളിലേക്ക് മാറ്റാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സെർവിങ് ബോളിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി ചിക്കൻ കടി ഇവിടെ റെഡി. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അമ്മനെ വിളിക്കാം. അമ്മ, അമ്മ ഇങ്ങോട്ട് വരി. ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന്. ഓഫാക്കണം. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഓക്കേ.